നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family dental clinic, Changaramkulam.
പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി റൂറൽ സെൽഫ് എംപ്ലോയ്മെന്റ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ച് ഉന്നതി ജ്വല്ലറി മേക്കിംഗ് പരിശീലനവും പ്രദർശനവും സംഘടിപ്പിച്ചു. പരിശീലനം പതിനാറ് വരെ നീളും. ജ്വല്ലറി മേക്കിംഗ് പരിശീലനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച ജ്വല്ലറികളാണ് പ്രദർശനം നടത്തിയത്. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ ദിലീഷ് അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം പ്രേമലത സംസാരിച്ചു. ക്ഷേമകാര്യ എക്സ്റ്റൻഷൻ ഓഫീസർ കെ രമ സ്വാഗതവും ഗായത്രി ദേവി നന്ദിയും പറഞ്ഞു.
ഏഹ് ഉൽപ്പന്നങ്ങൾക്ക് നന്നായി മാർക്കറ്റ് കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ആ മാർക്കറ്റ് കിട്ടുന്ന സാഹചര്യത്തെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഒരു ഉപജീവന മാർഗമാക്കി മാറ്റാൻ, നമ്മുടെ കുടുംബത്ത് പത്ത് രൂപയുടെ വരുമാനം ഉണ്ടാക്കാൻ കഴിയാവുന്ന ഒരു പദ്ധതിയിലേക്ക് നിങ്ങളെല്ലാവരും കൂട്ടമായി ആലോചിച്ച് മുന്നോട്ട് വരണം.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.